എത്തി പറഞ്ഞ പ്രതികരണത്തിൽ തന്നെ ഉണ്ടായിരുന്നു ഈ ഇതിലെ കള്ളക്കളികൾ എന്ന് ആരോപിച്ചിരുന്നു. ഇപ്പോൾ സിബിഐ അന്വേഷണമായിട്ട് കുടുംബം തന്നെ ഹൈക്കോടതിയിലേക്ക് പോയിരിക്കുകയാണ്.
ഞാനിത് തുടക്കം തൊട്ട് ഇത് കൊലപാതകമാണ് എന്ന് തന്നെ പറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അത് പൊളിറ്റിക്കലി പറയുന്നതല്ല, ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. അതിനെനിക്ക് കാരണമുണ്ട്. അതായത് ഇപ്പോൾ ഇന്ന് പോലും അവരോട് സംസാരിക്കുമ്പോൾ ഞാൻ ആ കുടുംബത്തിൻ്റെ ഒരു ഇമോഷനും പൊളിറ്റിക്കലാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാനിതിന് സമാനമായൊരു സാഹചര്യത്തിലൂടെ കടന്നു വന്ന ആളാണ്. നിങ്ങൾക്കൊക്കെ അറിയുന്ന പോലെ ഞാനിന്ന് നാട്ടിലേക്ക് വന്നത് തന്നെ എൻ്റെ അച്ഛൻ്റെ ചരമവാർഷികവുമായി ബന്ധപ്പെട്ട് കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് 29-ാമത് വാർഷികമാണ്. എന്ന് വെച്ചാൽ എൻ്റെ വളരെ ചെറുപ്പത്തിലാണ് എൻ്റെ അച്ഛൻ മരണപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് ആ കുട്ടികളുടെ ഇമോഷൻ നന്നായി കണക്റ്റഡ് ആകുന്ന സമാനമായി ദുഃഖിതനായ ഒരാൾ എന്നുള്ള അവരുടെ ജ്യേഷ്ഠ സഹോദരൻ എന്നുള്ളൊരു ഇമോഷനിലാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിൻ്റ് ഇപ്പം ADM ആയ അദ്ദേഹത്തെ പോലെ ധൈര്യശാലിയായ ഒരു മനുഷ്യൻ ആത്മഹത്യയില്ല എന്നുള്ളതല്ല. എൻ്റെ പോയിൻ്റ് അദ്ദേഹത്തെ പോലെ കുടുംബത്തെ സ്നേഹിച്ച, നാട്ടിലേക്ക് ട്രാൻസ്ഫറിന് വേണ്ടി നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരുന്നൊരു മനുഷ്യൻ, ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു എന്ന് വിചാരിച്ചു. ആ തീരുമാനിക്കുന്ന നിമിഷം അദ്ദേഹം ആ കുടുംബത്തോട് ഏറ്റവും മിനിമം ഞാൻ നാളെ വരുന്നില്ല, നിങ്ങൾ റെയിൽവേ സ്റ്റേഷൻ വരണ്ട എന്ന് പറയില്ലേ? ഇതൊന്ന് ആലോചിച്ച് നോക്കുക. ആ സീൻ നിങ്ങൾ മനസാക്ഷിയുള്ള മനുഷ്യന്മാരൊന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കും. ആ ട്രെയിൻ വന്ന് നിർത്തുമ്പോൾ ഓരോ ആളിറങ്ങുമ്പോൾ ആ രണ്ട് കുഞ്ഞുങ്ങളും അടുത്തതിറങ്ങാൻ പോകുന്നത് ഞങ്ങളുടെ അച്ഛനല്ലേ എന്ന് നോക്കി ആ ട്രെയിനിൻ്റെ കമ്പാർട്ട്മെൻറ്റ് വാതിക്കലേക്ക് നോക്കിയിരിക്കുക. ഓരോ ആൾ ഇറങ്ങുമ്പോൾ പ്രതീക്ഷയോടുകൂടി നോക്കിയിരിക്കുക. ഏറ്റവും ഒടുവിൽ ആ ട്രെയിനൊന്ന് പാസ്സായി കഴിയുമ്പോൾ ഇനിയും ഞങ്ങളുടെ അച്ഛൻ ഉറങ്ങിപ്പോയതാണോ എന്ന ടെൻഷൻ മാത്രമായിരിക്കും അവരുടെ ഉള്ളിലേക്ക് ഉണ്ടാവുക. ആ മനുഷ്യൻ മരണപ്പെട്ടു എന്ന വാർത്ത കേൾക്കുമ്പോൾ കുടുംബത്തിനുണ്ടാകുന്നൊരു ഇമോഷൻ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, കുടുംബത്തെ സ്നേഹിച്ച ആ മനുഷ്യനെ ഏറ്റവും മിനിമം ആ ഒരു സീനിൽ നിന്ന് ആ കുടുംബത്തെ ഒഴിവാക്കി നിർത്തും. ഞാൻ വരുന്നില്ല എന്ന് അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അത് തന്നെ കൺവിൻസ്ഡ് ആണ്. ഇത് ലീഗലി കൺവിൻസ്ഡ് ആണോ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ആസ്പെക്റ്റിൽ കൺവിൻസ്ഡ് ആണോ എന്നുള്ളതല്ല, ഇമോഷണലി ഇത് കൺവിൻസ്ഡ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. അപ്പോൾ ഇനി വേണ്ടത് നീതിയുക്തമായൊരു അന്വേഷണമാണ്. അപ്പോൾ ഈ വിഷയത്തിനകത്ത് ഇപ്പോൾ പലപ്പോഴും ഗവൺമെൻറ് പറഞ്ഞു ശ്രീമതി ദിവ്യയ്ക്കൊരു സഹായവും ചെയ്തില്ല. ശ്രീമതി ദിവ്യയ്ക്ക് ചെയ്തു കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയ സഹായമെന്ന് പറയുന്നത് ആത്മഹത്യാ പ്രേരണയായി കേസ് നിലനിർത്തുന്നു എന്നുള്ളതാണ്. ഇത് ആത്മഹത്യാ പ്രേരണയുടെ കേസല്ല, ഇത് കൊലക്കുറ്റം തന്നെയാണ് ചുമത്തേണ്ടത്. ഇനി പോകട്ടെ, ഈ സംസ്ഥാന സർക്കാരിന് ഒളിക്കാനും മറയ്ക്കാനും ഒന്നുമില്ല എങ്കിൽ ഇപ്പോൾ കുടുംബം തന്നെ അവരുടെ ഒരു കൺസേൺ റേസ് ചെയ്യുകയാണ്, ഞങ്ങൾക്ക് ഈ മരണത്തിൽ ദുരൂഹതയില്ല. അപ്പോൾ സിബിഐ എൻക്വയറി ആവശ്യപ്പെടുകയാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഒരാൾക്കെതിരായിട്ടാണ് അപ്പുറത്ത് ആരോപണ വിധേയമായി നിൽക്കുന്നത്. അപ്പോൾ സംസ്ഥാന സർക്കാരിന് ഒളിക്കാനും മറയ്ക്കാനും ഒന്നുമില്ലെങ്കിൽ സിബിഐ എൻക്വയറിയെ സർക്കാർ ഫേവർ ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് പറയാം സർക്കാരൊക്കെ ഏറ്റവും മിനിമം ഇതെങ്കിലും ചെയ്തല്ലോ എന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ആ കുടുംബത്തിൻ്റെ ആവശ്യത്തിനോടൊപ്പമാണ് നിൽക്കുന്നത്. സിബിഐ എൻക്വയറി എന്ന കുടുംബത്തിൻ്റെ ആവശ്യത്തോടൊപ്പം നിൽക്കുന്നു. അത് ഇപ്പോൾ പത്തനംതിട്ടയിൽ തന്നെ നമ്മളത് മുൻപേ റേസ് ചെയ്തതാണ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ ശ്രീ സതീഷ് കൊച്ചുപറമ്പിൽ വളരെ മുൻപേ തന്നെ സിബിഐ എൻക്വയറിയാണ് ഈ വിഷയത്തിനകത്ത് ഏറ്റവും നീതിയുക്തം എന്ന് പറഞ്ഞ ആളാണ്. നമ്മുടെ സ്റ്റാൻഡ് അത് പൊളിറ്റിക്കൽ സ്റ്റാൻഡ് തന്നെ അതാണ്. കുടുംബത്തിൻ്റെ കൂടി ആ സ്റ്റാൻഡാകുമ്പോൾ അതിനുവേണ്ടി നമ്മൾ ഫൈറ്റ് ഫ്രണ്ടിലുണ്ടാകും. അപ്പോൾ സിദ്ധാർത്ഥൻ്റെ സമാനമായൊരു വിഷയം ഉണ്ടായപ്പോൾ നിരാഹാരം, അനിശ്ചിതകാല നിരാഹാര സമരം നടത്തിയ സംഘടനയാണ് നമ്മുടെ. ഞാൻ അടക്കമുള്ള ആളുകൾ നിരാഹാരം ഇരുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഏത് എക്സ്റ്റെൻറ്റ് വരെ ഈ കുടുംബത്തിൻ്റെ നീതിക്ക് അത് കണക്റ്റഡ് ആകുന്നതുകൊണ്ടാണ്, ഇമോഷണലി കണക്റ്റഡ് ആകുന്നതുകൊണ്ടാണ് ഏത് എക്സ്റ്റെൻറ്റ് വരെ നമ്മൾ മുന്നോട്ട് പോകും.
ഈ CPM സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം വന്നു. ആദ്യഘട്ടത്തിൽ പാർട്ടിയോടൊപ്പമാണ്, സോറി, പാർട്ടി കുടുംബത്തോടൊപ്പമാണെന്ന് പറയുന്നു. പിന്നീട് സിബിഐ അന്വേഷണം അവസാന വാക്കല്ല എന്ന് പറഞ്ഞ ആവശ്യത്തെ തള്ളിക്കളയുകയാണ്.
പാർട്ടി സെക്രട്ടറിയുടെ നിലപാടെന്ന് പറയുമ്പോൾ പാർട്ടി സെക്രട്ടറിയുടെ നിലപാടും പാർട്ടി സെക്രട്ടറിയുടെ സഹധർമ്മിണിയുടെ നിലപാടും രണ്ടും രണ്ടാണ്. പാർട്ടി സെക്രട്ടറിയുടെ നിലപാട് ശ്രീമതി മഞ്ജുഷയ്ക്കൊപ്പമാകുമ്പോൾ, നവീൻ്റെ ഭാര്യയ്ക്കൊപ്പമാകുമ്പോൾ, പാർട്ടി സെക്രട്ടറിയുടെ സഹധർമ്മിണിയും CPM നേതാവുമായ വ്യക്തിയുടെ നിലപാട് ദിവ്യയ്ക്കൊപ്പമായിരുന്നു. അപ്പോൾ കുടുംബത്തിൽ തന്നെ രണ്ടഭിപ്രായമാണല്ലോ. ഏറ്റവും ഒടുവിൽ ശ്രീമതി ശ്യാമള ഗോവിന്ദൻ മാസ്റ്ററെ നിലപാട് വിജയിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം അവരുടെ നിലപാട് ശ്രീ ഗോവിന്ദൻ മാഷെ കൂടി കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ അവരുടെ നിലപാടിന് ശക്തിയുണ്ടായി. അതാണ് നമ്മൾ ആ പറഞ്ഞ നിലപാടുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്തായാലും CPM-നകത്ത് ഇതിനകത്തെ കള്ളക്കളികൾക്കൊന്നും നമുക്ക് വിശ്വാസമില്ല. ഈ ജില്ലയിലെ തന്നെ പാർട്ടിയിലൊരു വലിയ വിഭാഗം ആളുകൾ ഈ നിലപാടുകൾക്കെതിരാണല്ലോ. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ഞാനതിൻ്റെ പൊളിറ്റിക്സിൽ കടക്കുന്നില്ല.
കുടുംബത്തോടൊപ്പം എന്ന് പറഞ്ഞാൽ ജില്ലയിലെ പാർട്ടി ഇപ്പം മിണ്ടുന്നുമില്ല.
അല്ലാതെ സ്വാഭാവികമായിട്ട് സമ്മേളന കാലയളവാണല്ലോ. CPM പോലൊരു പാർട്ടിയിൽ ഇപ്പം മിണ്ടിയാൽ ഈ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾക്കൊക്കെ നേതൃത്വത്തിൽ തുടരണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് മിണ്ടാനുള്ള പ്രയാസങ്ങളാണ്. പക്ഷേ പ്രവർത്തകരുണ്ടല്ലോ, എത്രയോ ആളുകൾ നമ്മളെ ബന്ധപ്പെടുന്നുണ്ട്. ഇപ്പം ഞാൻ പാലക്കാട് ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ എത്രയോ പാർട്ടിക്കാരായിട്ടുള്ള ആളുകൾ നമ്മളെ ബന്ധപ്പെട്ടിട്ടുണ്ട്. നവീൻ്റെ വിഷയം നിങ്ങൾ നിരന്തരമായി ഉന്നയിക്കണം ഈ തെരഞ്ഞെടുപ്പിൽ എന്ന് പറഞ്ഞിട്ടുള്ള എത്രയോ CPM-കാരായ പാർട്ടി പ്രവർത്തകരുണ്ട്. പാർട്ടി പ്രവർത്തകരുടെ വികാരവും നേതൃത്വത്തിൻ്റെ വികാരവും ഒന്നാണെന്ന തെറ്റിദ്ധാരണ നേതൃത്വം വെടിയണം. അതിൻ്റെ തെളിവുകൾ ഇപ്പോൾ പല സമ്മേളനങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്.